ചെല്ലുമ്പോഴേക്കും പിന്നെ ആംബുലൻസ് വന്നിട്ട് കുട്ടിയെ ആ റൂമിൽ നിന്നും ഇറക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഞാൻ അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് തന്നെ. അപ്പോഴേക്കും കൊച്ചിനെ അങ്ങ് കൊണ്ടുപോയി. അതാണ് ഞാൻ ചെല്ലുമ്പം കാണുന്നത്. അപ്പം അമ്മയും അമ്മൂമ്മയൊക്കെ കരയുമായിരുന്നു.
ഉം. അവരെന്ത് പറഞ്ഞായിരുന്നു കരഞ്ഞുകൊണ്ടിരുന്നത്?
അവർ തലേ ദിവസം എന്താ സന്തോഷത്തോടെ കിടന്ന കുഞ്ഞാണ്, അമ്മൂമ്മയാണ് ചോറ് ഒക്കെ വിളമ്പി കൊടുത്ത് ചോറുമൊക്കെ കഴിച്ച് കിടന്നതാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അമ്മയും അതൊക്കെ തന്നെയാണ്, അമ്മയും അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞാണ് കരഞ്ഞത്. അതുകൊണ്ടിപ്പോൾ ഈ ജോസിയണ്ണൻ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു.
നിലവിൽ ചേച്ചി, ഇപ്പോ ഏഞ്ചലിന്റെ മരണം എല്ലാവരെയും ഉം, വല്ലാതെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. ഇപ്പൊ അയൽവാസി കൂടിയാണ്, ശരിക്കും ഞെട്ടലായിരിക്കുമല്ലേ ആദ്യ വാർത്ത അറിഞ്ഞപ്പോ?
ആ ശരിക്കും ഞെട്ടൽ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിത് അങ്ങനെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. അവരെക്കുറിച്ച് അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ് നടന്നത്. അപ്പോൾ ഒരു ഞെട്ടൽ തന്നെയാണ്.
എപ്പോഴെങ്കിലും അവിടെ നിന്ന് ഇതുപോലെ വഴക്കോ എന്തെങ്കിലും കേട്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇന്ന് വരെ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു ശബ്ദമോ വഴക്കോ അങ്ങനെയൊന്നും ഇന്ന് വരെ ഞങ്ങൾ കേട്ടിട്ടില്ല.
ഉം. ഇതിപ്പോ ആ, രാത്രി വൈകി വന്നതിന്റെ പ്രശ്നമാണെന്ന് പറയുന്നല്ലോ.
അങ്ങനെയാണെന്നുള്ളത് ഇപ്പം ഇപ്പോഴാണ് ഞങ്ങളും അറിയുന്നത്. ഇപ്പോൾ വൈകി വന്ന് വന്നത് കൊണ്ടാണ് ഇങ്ങനെ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ഞങ്ങളും ഇപ്പോഴാണ് അറിയുന്നത്. അത് ഞങ്ങൾക്ക്
അങ്ങനെ ര- ഏഞ്ചൽ രാത്രി അങ്ങനെ പുറത്തു പോവോ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നോ?
പക്ഷെ ഞങ്ങളുടെ അറിവിൽ അങ്ങനെ ഇല്ല. പിന്നെ ഇപ്പോൾ ആ കുട്ടി ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണുണ്ടായിരുന്നു. അപ്പോൾ ഇനി അവിടുന്ന് വരുമ്പം വൈകി വന്നിട്ടുണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല.
ഇങ്ങനെ ചില വാർത്തകളിൽ കാണുന്നു, ഏഞ്ചൽ ഇങ്ങനെ രാത്രി വൈകി വരുന്നതിനെ കുറിച്ച് ആരൊക്കെയോ പരാതി പറഞ്ഞിരുന്നു, അതിന്റെ ദേഷ്യമാണെന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നു. അതിനെപ്പറ്റി എന്തെങ്കിലും അറിയോ?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ഉം.
ആ കുട്ടിയെ ഞങ്ങളിങ്ങനെ അവളിങ്ങനെ വരികയും പോവുകയും ചെയ്യുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. പകലാണ് മിക്കപ്പോഴും കണ്ടിട്ടുള്ളത്. പിന്നെ അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ഈ സംഭവം നടന്ന ദിവസം എന്തെങ്കിലും ശബ്ദമോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ആ വീട്ടിൽ നിന്ന് കേട്ടിരുന്നോ?
ഇല്ല, ഒന്നും കേട്ടില്ല. ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ആൾക്കാർ വരുന്നത് കണ്ടാണ് ഞങ്ങൾ ചെന്നത്. ആ വീട്ടിൽ നിന്ന് അങ്ങനെ ശബ്ദങ്ങളൊന്നും ഞങ്ങൾ കേട്ടില്ല.
ഉം. ഏഞ്ചലിനെ കുറെ കാലമായിട്ട് അറിയാമോ?
ആ കുറേ കാലമായിട്ട് അവൾ ഇവിടെ ആ പിന്നെ പിന്നെ മഠത്തിൽ കോൺവെൻറ്റിൽ കന്യാസ്ത്രീക്ക് പഠിക്കാൻ പോയതിന് ശേഷം ആ കുട്ടി ഇവിടെ വന്നതിന് വന്നതിന് ശേഷം ഇപ്പോൾ വീട്ടിലൊക്കെ വരാറുണ്ട്. ഞങ്ങൾ പിന്നെ പിന്നെ വഴിയിലൊക്കെ വെച്ച് അവളിങ്ങനെ വർക്കിന് പോകുന്നതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ കാണാറില്ല. കാണുമ്പോൾ തന്നെ നല്ല സ്നേഹമൊക്കെ ആയിരുന്നു ആ കുട്ടി.
ഉം. ഈ അ- ഇവ ഇപ്പൊ വീട്ടില് അമ്മയ്ക്കും ഇതില് പങ്കുണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്.
പിന്നെ
അങ്ങനെ എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് തോന്നിയിരുന്നോ ആദ്യം കണ്ട പാടെ?
ഇല്ല, ഞങ്ങൾക്കങ്ങനെ അങ്ങനെ തോന്നാനായിട്ട് ഞങ്ങൾ ആ വീട്ടുകാരെ കുറിച്ച് അങ്ങനെ ഒരു ധാരണയൊന്നുമില്ല. അവരെപ്പോഴും എപ്പോഴും നല്ല സഹകരിച്ചൊക്കെ മാതാപിതാക്കളും മക്കളൊക്കെ ആയിട്ട് നല്ല സഹകരണമൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന വീടാണ്.
ഉം.
അത് കാരണം പെട്ടെന്ന് ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ല. ഞങ്ങളിവിടെ വന്ന് താമസിച്ചതിന് ശേഷം, ഞങ്ങളിപ്പോൾ വന്ന് താമസിക്കുക പടിഞ്ഞാറായിരുന്നു. അപ്പോഴേക്കും ഒരു വർഷത്തോളം അവളിവിടെ ഉണ്ടായിരുന്നു. അതിന് ശേഷം അവൾ അങ്ങ് പോയി. പോയിട്ടും പിന്നീട് ഈ ലീവിനൊക്കെ ഇവിടെ വരുമ്പോഴൊക്കെ ഇവിടെ വരും. അവരെ ഇവിടുത്തെ ഞങ്ങളുടെ ഇവിടുത്തെ പുള്ളി അത് ഇങ്ങനെ കാറ്റഗിസമൊക്കെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സാറിനൊന്ന് കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞ് അവൾ അവൾ എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. എല്ലാ സൗഹൃദമൊക്കെ ഇങ്ങനെ വരം വരണ സമയത്ത് സൗഹൃദമൊക്കെ പുതുക്കിയാണ് പോകാറുള്ളത്.
ഭയങ്കര ദേഷ്യക്കാരിയായിരുന്നു, വീട്ടിൽ ഭയങ്കര ദേഷ്യപ്പെടുന്നു എന്നൊക്കെ പിതാവ് പറഞ്ഞാൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടാവുമോ?
അത് അറിയില്ല, അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവൾ ഞങ്ങളോട് ആരോടും ദേഷ്യപ്പെട്ടിട്ടില്ല. പിന്നെ വീട്ടിലെങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. വീട്ടിൽ
വീട്ടുകാരെപ്പോഴെങ്കിലും അതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല. അങ്ങനെ ഇപ്പോൾ വീട്ടുകാരൊക്കെ ആണെങ്കിൽ ഞങ്ങളവിടെ ചെല്ലുമ്പം മറ്റ് വീട്ടുകാ വീട്ടിലെ കാര്യങ്ങളൊന്നും അങ്ങനെ സംസാരിക്കാറില്ല. നമ്മൾ പൊതുവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സം അവിടെ ഇരുന്ന് ഒരുപാട് സമയം വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോരാറാണ്. അപ്പോഴും ആ കുട്ടി അവിടെ ഉണ്ടാവും. അപ്പോൾ അവൾ വന്ന് അവളും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങ് പോവും.
ഇതുവരെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ടൊന്നും നിങ്ങൾക്ക് ആർക്കും തോന്നിയിട്ടില്ല അല്ലേ?
അറിയത്തില്ല, അറിയില്ല.
ആ, അന്ന് ഈ ദിവസം, ഈ മരണം നടന്നു എന്ന് പറയുന്ന ദിവസം നിങ്ങൾ അവിടെ പോയപ്പോൾ നിങ്ങൾ കണ്ടത് എന്തായിരുന്നു?
ഞാൻ ചെല്ലുമ്പോഴേക്കും പിന്നെ ആംബുലൻസ് വന്നിട്ട് കുട്ടിയെ ആ റൂമിൽ നിന്നും ഇറക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഞാൻ അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് തന്നെ. അപ്പോഴേക്കും കൊച്ചിനെ അങ്ങ് കൊണ്ടുപോയി. അതാണ് ഞാൻ ചെല്ലുമ്പം കാണുന്നത്. അപ്പം അമ്മയും അമ്മൂമ്മയൊക്കെ കരയുമായിരുന്നു.
ഉം. അവരെന്ത് പറഞ്ഞായിരുന്നു കരഞ്ഞുകൊണ്ടിരുന്നത്?
അവർ തലേ ദിവസം എന്താ സന്തോഷത്തോടെ കിടന്ന കുഞ്ഞാണ്, അമ്മൂമ്മയാണ് ചോറ് ഒക്കെ വിളമ്പി കൊടുത്ത് ചോറുമൊക്കെ കഴിച്ച് കിടന്നതാണ്. അങ്ങനെയൊക്കെയാണ്. അപ്പം അമ്മയും അതൊക്കെ തന്നെയാണ്. അമ്മയും അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞാണ് കരഞ്ഞത്.
ഉം. അപ്പൊ നിങ്ങൾക്ക് ആർക്കും അതിൽ ആദ്യം ഒന്നും സംശയം തോന്നിയില്ല അല്ലേ?
ഇല്ല, ആദ്യം ഒരു സംശയം തോന്നില്ല. ഈ കുട്ടി ഈ പിന്നെ അറ്റാക്ക് വന്നെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളെല്ലാവരും അത് തന്നെ വിശ്വസിച്ചു, അങ്ങനെ ആയിരിക്കും, അല്ലാതെ കാരണങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല.
ഉം. ഇത് കൊലപാതകമാണെന്ന് അറിഞ്ഞപ്പോ ശരിക്കും ഞെട്ടിയോ?
ഞെട്ടി ശരിക്കും.
ഉം.
അത് ആ കുട്ടിയുടെ അച്ഛനങ്ങനെ ചെയ്തെന്ന് പറഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ശരിക്കും ഞങ്ങളെല്ലാവരും തകർന്നു.
എന്തുകൊണ്ടാണ് ആ- എല്ലാവരും ഇത് തന്നെ പറയുന്നത് അദ്ദേഹമാണ് ചെയ്തതെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന്? അതെന്തുകൊണ്ടാണ് അദ്ദേഹത്തെ?
അത് അവരുടെ ഒരു ജീവിതശൈലി അങ്ങനെയാണ്. എപ്പോഴും ആ വീട്ടിൽ നിന്നിങ്ങനെ ആ ചേട്ടൻ പൊതുവേ ആരോടും ദേഷ്യം ഒന്നും കാണിക്കത്തില്ല. പൊതുവെ എല്ലാവരോടും ഇങ്ങനെ ഒരു സൗഹൃദ ഭാവമാണ് ആ ചേട്ടൻ്റെ. പിന്നെ കുട്ടികളും അങ്ങനെ, ആ ചേച്ചിയും അങ്ങനെ, അവിടുത്തെ ആ ആ ഏഞ്ചലിൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ അങ്ങനെയാണ്. എല്ലാവരോടും ഈ പിന്നെ സന്തോഷമൊക്കെ ആയിട്ടാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെ അതുകൊണ്ടിപ്പോൾ ഈ ജോസിയണ്ണൻ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു.
നിലവിൽ ഈ കൊലപാതകത്തിന്റെ കാരണമായിട്ട് നിങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുന്നത് എന്താണ്?
ഞങ്ങൾ ഇപ്പം ഇപ്പം ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞെന്നും പറഞ്ഞ് ഞങ്ങളും ചാനലിലൊക്കെ പറയുന്നത് തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ അറിവ്.
ഉം.
കുട്ടി ഇങ്ങനെ
ബന്ധുക്കളോടൊക്കെ നിങ്ങൾ സംസാരിച്ചിരുന്നോ? അവരെന്താണ് പറയുന്നത്?
ബന്ധുക്കളായിട്ട് ഞങ്ങൾ സംസാരിച്ചില്ല. ഇപ്പം അങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നല്ലോ.
ഉം.
പിന്നീട് ഇപ്പം ആ കുട്ടിയെ ഞങ്ങൾ കൊണ്ടുപോയതിന് ശേഷം ഞങ്ങളങ്ങോട്ട് പോയുമില്ല.
ഉം. ഓക്കെ.